നമസ്കാരം. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി Shaji Kadakkal. ഇന്ന് ആഗസ്റ്റ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തിങ്കൾ. വാർത്തകളിലേക്ക്. നടൻ ജയൻ സൗഹൃദ കൂട്ടായ്മ സംഘടിപ്പിച്ചു പെരുമ്പാവൂരിൽ. എസ് കെ ഗ്ലോബൽ കലാ സാഹിത്യ ഫിലിം അക്കാദമിയുടെ നേതൃത്വത്തിൽ അന്തരിച്ച നടൻ ജയന്റെ പേരിൽ സൗഹൃദ കൂട്ടായ്മ സംഘടിപ്പിച്ചു. പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ സാഹിത്യകാരനും ജീവകാരുണ്യ പ്രവർത്തകനുമായ ഡീക്കൺ ഡോക്ടർ ടോണി മേതല അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത സാഹിത്യകാരൻ ശ്രീ ശ്രീമൂലം നഗരം മോഹൻ യോഗം ഉദ്ഘാടനം ചെയ്തു. Advocate Eldhose P Kunnappilly M L A അനുസ്മരണ സന്ദേശം നൽകി. ശ്രീമതി ഉഷ പൗലോസ് നടൻ നടൻ ജയന്റെ ലഘുജീവ ചരിത്രം വിശദീകരിച്ചു. വോട്ട് കൊള്ള ആരോപണത്തിൽ രാജ്യതലസ്ഥാനത്ത് ഇന്ത്യ സഖ്യത്തിൽ പ്രതിഷേധം ഇന്ന്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായ തുറന്ന യുദ്ധം പ്രഖ്യാപിച്ചുള്ള യോഗസഭ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ വോട്ട് കൊള്ള ആരോപണത്തിൽ കമ്മീഷൻ ആസ്ഥാനത്തേക്കുള്ള ഇന്ത്യ സഖ്യത്തിന്റെ മാർച്ച് പ്രതിപക്ഷ ശക്തി വിളിച്ചറിയിക്കുന്നതായിരിക്കും. രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെയും അടക്കം മുന്നൂറോളം എം പിമാർ പ്രതിഷേധത്തിൽ അണിനിരക്കും. ബീഹാറിലെ എഫ് ഐ ആർ റദ്ദാക്കണമെന്നും രാഹുൽ ഗാന്ധി ഉന്നയിച്ച വോട്ടർ പട്ടിക ക്രമക്കേട് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ഇന്ത്യൻ സഖ്യം ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്തുന്നത്. വോട്ട് കൊള്ളക്കെതിരായ സാമൂഹ്യ മാധ്യമ പ്രചരണത്തിന് തുടക്കം കുറിച്ചു രാഹുൽ ഗാന്ധി. കർണാടകയിലെ ലോക്സഭാ സീറ്റിൽ വോട്ടർ പട്ടിക ക്രമക്കേട് ചൂണ്ടിക്കാ കൊണ്ട് പോരാട്ടം തുടങ്ങിയ രാഹുൽ തന്റെ പ്രചരണത്തിന് ദേശീയ പിന്തുണ തേടിയുള്ള നീക്കത്തിനാണ് തുടക്കം കുറിച്ചത്. തെരഞ്ഞെടുപ്പിൽ വോട്ടുകൊള്ള തടയാനുള്ള പ്രചരണത്തിനായി വോട്ട് ചേരി ഇൻ എന്ന വെബ്സൈറ്റ് ആരംഭിച്ചുകൊണ്ടാണ് കോൺഗ്രസ് മുൻ ദേശീയ അധ്യക്ഷൻ പ്രചരണം. തെരഞ്ഞെടുപ്പ് പ്രക്രിയ സുതാര്യമാക്കുന്നതിനും വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ തടയുന്നതിനുമാണ് ഡിജിറ്റൽ പ്ലാറ്റ്ഫോം തുടങ്ങുന്നതെന്ന് രാഹുൽ പറഞ്ഞു. വോട്ടർ പട്ടികയിലെ ക്രമക്കേട് ആരോപിച്ച കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്ക് നോട്ടീസ് അയച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. രാഹുൽ കാണിച്ചത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രേഖയല്ലെന്ന് കമ്മീഷൻ പറയുന്നു. ശകുൻ റാണി എന്ന സ്ത്രീ രണ്ടു തവണ വോട്ട് ചെയ്തെന്നതിന് തെളിവെന്താണെന്നും അന്വേഷണത്തിനായി ശകുൻ റാണി രണ്ടു തവണ വോട്ട് ചെയ്തതിന് തെളിവ് നൽകണമെന്നും കമ്മീഷൻ പറയുന്നു. രാഹുൽ ഗാന്ധിയുടെ ആരോപണം വലിയ രീതിയിൽ ചർച്ചയായതിന് പിന്നാലെയാണ് നോട്ടീസ് നൽകിയുള്ള കമ്മീഷന്റെ നീക്കം. തെളിവുകൾ ചൂണ്ടിക്കാണിക്കുന്നവരെ നോട്ടീസ് കാണിച്ച് പേടിപ്പിക്കാമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിചാരിക്കേണ്ടെന്ന് കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാൽ. ജനാധിപത്യം കൊല ചെയ്യപ്പെടുന്ന സാഹചര്യമാണെന്നും ഇതിന് കൂട്ടുനിൽക്കുന്ന ഇലക്ഷൻ കമ്മീഷൻ ഉദ്യോഗസ്ഥന്മാരെ എന്ത് ചെയ്യണമെന്നും ഇന്ത്യയിലെ ജനങ്ങൾ തീരുമാനിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കർണാടകയിലെ വോട്ടർ പട്ടികയിലെ ക്രമക്കേട് സംസ്ഥാന സർക്കാർ അന്വേഷിക്കുമെന്ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. സംസ്ഥാനത്തെ നിയമവകുപ്പിനോട് അന്വേഷിക്കാൻ നിർദ്ദേശം നൽകിയതായി മുഖ്യമന്ത്രി പറഞ്ഞു. രാഹുൽ ഗാന്ധി പുറത്തുവിട്ട രേഖകൾ ഉൾപ്പെടെ പരിശോധിക്കണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു.
തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹിക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനം ചെന്നൈയിൽ അടിയന്തരമായി ഇറക്കി. റഡാറിലെ തകരാറിനെ തുടർന്നാണ് വിമാനം എമർജൻസി ലാൻഡിംഗ് നടത്തിയത്. എം പിമാരായ കെ സി വേണുഗോപാൽ, കൊടിക്കുന്നിൽ സുരേഷ്, അടൂർ പ്രകാശ്, കെ രാധാകൃഷ്ണൻ, തമിഴ്നാട്ടിലുള്ള റോബർട്ട് ബ്രൂസ് എന്നിവരടക്കം നൂറ്റി അറുപത് യാത്രക്കാർ വിമാനത്തിൽ ഉണ്ടായിരുന്നു. സാങ്കേതിക തകരാർ കാരണം അടിയന്തര ലാൻഡിംഗ് ശ്രമിക്കെ റൺവേയിൽ മറ്റൊരു വിമാനം എത്തിയത് പ്രതിസന്ധിയുടെ ആക്കം കൂട്ടി. ആകാശത്ത് വട്ടമിട്ട് കറങ്ങിയ എയർ ഇന്ത്യ വിമാനം മണിക്കൂറുകൾക്ക് ശേഷമാണ് ചെന്നൈ വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തത്. വിമാനം അടിയന്തരമായി ലാൻഡ് ചെയ്ത സംഭവത്തിൽ രൂക്ഷമായി പ്രതികരിച്ച് കെ സി വേണുഗോപാലും അടൂർ പ്രകാശും അടക്കമുള്ള എം പിമാർ. അടിയന്തര ലാൻഡിങ്ങിന്റെ വൻ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടെന്നാണ് കെ സി വേണുഗോപാൽ പറഞ്ഞത്. അടിയന്തര ലാൻഡിങ്ങിൽ ഗുരുതര സുരക്ഷാ വീഴ്ച ഉണ്ടായെന്നും അന്വേഷണം നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. രണ്ട് മണിക്കൂറോളം സമയം ചെന്നൈക്ക് മുകളിൽ പറന്നുവെന്ന് അടൂർ പ്രകാശും പറഞ്ഞു. അരമണിക്കൂർ വൈകി തിരുവനന്തപുരത്ത് നിന്ന് ദില്ലിയിലേക്ക് പറന്ന വിമാനം ഒരു മണിക്കൂറിലേറെ പറന്ന ശേഷം തകരാറ് കണ്ടെത്തിയതോടെ രണ്ട് തവണ ലാൻഡിങ്ങിന് ശ്രമിച്ച ശേഷം ചെന്നൈയിൽ ഇറക്കുകയായിരുന്നു. സി പി എം കോട്ടയം ജില്ലാ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാന സർക്കാരിലെ സി പി എം മന്ത്രിമാർക്കും വിമർശനം. മുഖ്യമന്ത്രി ഏകാധിപതിയെപ്പോലെ പെരുമാറുന്നുവെന്നും മന്ത്രിസഭയിലെ ഒരു മന്ത്രിയെപ്പോലും മുഖ്യമന്ത്രി പരിഗണിക്കില്ലെന്നും വിമർശനം ഉയർന്നു. സി പി എം മന്ത്രിമാരേക്കാൾ വിധേയത്വമാണ് സി പി ഐ മന്ത്രിമാർക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനോടുള്ളതെന്നും മുഖ്യമന്ത്രിയുടെ മുൻപിൽ അമിത വിനയത്തോടെയാണ് ബിനോയ് വിശ്വം പെരുമാറുന്നുവെന്നും ആരോപണം ഉയർന്നു. സംസ്ഥാനത്ത് ഓൺലൈനിലൂടെ മദ്യം വിൽക്കുന്നതിനുള്ള ശുപാർശയുമായി ബെവ്കോ. ഇത് സംബന്ധിച്ച് വിശദമായ ശുപാർശ ബെവ്കോ എം ഡി ഹർഷിത അട്ടല്ലൂരി സർക്കാരിന് സമർപ്പിച്ചു. വരുമാന വർധന ലക്ഷ്യമിട്ടാണ് ഓൺലൈനിലൂടെ നിബന്ധനകൾക്ക് വിധേയമായി മദ്യവിൽപ്പനയ്ക്ക് ഒരുങ്ങുന്നത്. ഓൺലൈൻ മദ്യവിൽപ്പനയ്ക്കായി ബെവ്കോ മൊബൈൽ ആപ്ലിക്കേഷനും തയ്യാറാക്കി. ഓൺലൈൻ മദ്യവിൽപ്പന സംസ്ഥാനത്ത് പരിഗണനയില്ലെന്ന് എക്സൈസ് മന്ത്രി എം ബി രാജേഷ്. വരുമാന വർധനവിന് പല വഴികൾ ആലോചിക്കേണ്ടി വരുമെന്നും ഇപ്പോൾ ഓൺലൈൻ മദ്യവിൽപ്പനയെക്കുറിച്ച് ആലോചിച്ചിട്ടില്ലെന്നും മദ്യനയ രൂപീകരണ സമയത്ത് ഇതുമായി ബന്ധപ്പെട്ട ചർച്ച വന്നിരുന്നുവെന്നും എം ബി രാജേഷ് പറഞ്ഞു. കേന്ദ്രമന്ത്രിയും തൃശ്ശൂരിൽ നിന്നുള്ള എം പിയുമായ സുരേഷ് ഗോപിയെ തൃശ്ശൂർ മണ്ഡലത്തിൽ കാണാനില്ലെന്ന് ചൂണ്ടിക്കാട്ടി കെ എസ് യു തൃശ്ശൂർ ജില്ലാ അധ്യക്ഷൻ ഗോകുൽ ഗുരുവായൂർ പോലീസിൽ പരാതി നൽകി. ചണ്ഡീഗഡിൽ കന്യാസ്ത്രീകളുടെ അറസ്റ്റിന് ശേഷമാണ് സുരേഷ് ഗോപിയെ കാണാതായെന്നാണ് പരാതിയിൽ പറയുന്നത്. സുരേഷ് ഗോപിയുടെ തിരോധാനത്തിന് പിന്നിൽ ആരാണെന്ന് കണ്ടെത്തണമെന്നും പരാതിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. സുരേഷ് ഗോപിയെ തൃശ്ശൂരിൽ കാണാതായ പ്രശ്നങ്ങൾക്ക് അദ്ദേഹം തന്നെ മറുപടി നൽകണമെന്ന് ബി ജെ പി സംസ്ഥാന സെക്രട്ടറി അനൂപ് ആന്റണി. ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളുടെ മോചനത്തിൽ സുരേഷ് ഗോപി ഇടപെട്ടിട്ടുണ്ടെന്നും തൃശ്ശൂരിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേടുണ്ടെന്ന പരാതികൾ രാഷ്ട്രീയ എതിരാളികളുടെ ഹിപ്പോക്രസിയുടെ ഉദാഹരണമാണെന്നും എന്തുകൊണ്ട് വോട്ടെടുപ്പ് മുമ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമീപിച്ചില്ലെന്നും അനൂപ് ആന്റണി ചോദിച്ചു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ പരോക്ഷ പരിഹാസവുമായി എ സി അനിൽ അക്കരെ. ആരെ പറ്റിച്ചാലും ലൂർദ് മാതാവിനെ പറ്റിക്കരുത്, അനുഭവിച്ചോട്ട എന്നാണ് അനിൽ അക്കരെ ഫേസ്ബുക്കിൽ കുറിച്ചത്. ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിനെക്കുറിച്ചോ അതിനുശേഷം ഒഡീഷയിൽ വൈദ്യർ ആക്രമിക്കപ്പെട്ടതിനെക്കുറിച്ചോ സുരേഷ് ഗോപി ഒരു പ്രതികരണവും നടത്തിയിരുന്നില്ല. ഇതിനെ തുടർന്നാണ് വിമർശനം.
വന്യമൃഗ ശല്യത്തിന് പരിഹാരം കാണാത്തതിൽ പ്രതിഷേധിച്ച് ഭരണപക്ഷത്തുള്ള C P I M L A വനം വകുപ്പിനെതിരെ സമരം തുടങ്ങി. ഇടുക്കിയിലെ പീരുമേട് എം എൽ എ വാഴൂർ സോമനാണ് വനം മന്ത്രിക്കും വകുപ്പിനുമെതിരെ രംഗത്തെത്തിയത്. ഇടുക്കിയിലെ പീരുമേട് മണ്ഡലത്തിൽ മാത്രം മൂന്ന് പേരാണ് ഈ വർഷം കാട്ടാന ആക്രമണത്തിൽ മരിച്ചത്. തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാമ്പാനിക്കെതിരെ വിമർശനവുമായി ഡിവൈഎഫ്ഐ. പാമ്പാനി പിതാവിന് പിതാവിന് നിയോഗമുള്ളവരുടെ അവസ്ഥ വരുമെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് പറഞ്ഞു. യമനിൽ വധശിക്ഷ കാത്തു കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട വീണ്ടും പ്രതികരണവുമായി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. വിഷയത്തിൽ പലരും ക്രെഡിറ്റ് സമ്പാദിക്കാൻ ശ്രമം നടത്തിയെന്ന് കാന്തപുരം പറഞ്ഞു. ഞങ്ങൾക്ക് ക്രെഡിറ്റ് അവകാശമില്ലെന്നും കടമ മാത്രമാണ് നിർവഹിച്ചതെന്നും ഉപയോഗപ്പെടുത്തിയതും മതത്തിന്റെയും രാജ്യത്തിന്റെയും സാധ്യതകളാണെന്നും കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞു. കണ്ണൂർ ജില്ലാ ആശുപത്രി സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെ ഉദ്ഘാടനത്തിന് ക്ഷണിക്കാത്തതിന് പരിഭവം പരസ്യമാക്കി മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ. ചടങ്ങിന് എത്തില്ലെന്നും ആശംസകൾ നേരത്തെ അറിയിക്കുന്നുവെന്നും ദിവ്യ ഫേസ്ബുക്കിൽ കുറിച്ചു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ തൃശൂരുള്ള ഓഫീസിന് പോലീസ് സുരക്ഷ ഏർപ്പെടുത്തി. ഓഫീസിൽ പോലീസ് ഔട്ട് പോസ്റ്റ് സ്ഥാപിച്ചു. ഛത്തീസ്ഗഡിലെ അറസ്റ്റിലായ മലയാളിയായ കന്യാസ്ത്രീകളെ മോചിപ്പിക്കുന്നതിലും തൃശൂരിലെ വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപണത്തിലും സുരേഷ് ഗോപിക്കെതിരെ വ്യാപക വിമർശനങ്ങൾ ഉയർന്നു. ഈ സാഹചര്യത്തിൽ പ്രതിപക്ഷ പ്രതിഷേധങ്ങൾ കണക്കിലെടുത്താണ് സുരക്ഷ ഏർപ്പെടുത്തിയത്. വോട്ടർ പട്ടിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി നടത്തിയ ആരോപണങ്ങൾക്ക് മറുപടിയുമായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. രാഹുൽ ഗാന്ധിയുടെ നാടകമാണെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. കേരളത്തിൽ ഒരു മതേതര പാർട്ടിയേ ഉള്ളൂവെന്നും അത് ബി ജെ പി ആണെന്നും മറ്റുള്ള പാർട്ടികളെല്ലാം പൊളിറ്റിക്കൽ ഇസ്ലാമാണെന്നും ഷോൺ ജോർജ്. ബി ജെ പി ഇനിയും ക്രിസ്മസിന് കേക്കുമായി ക്രൈസ്തവ പുരോഹിതരെ കാണാൻ പോകും, ഓണത്തിന് ചിപ്സും കൊണ്ടുപോകും, റംസാൻ ആഘോഷിക്കുമെന്നും ഷോൺ ജോർജ് പറഞ്ഞു. രണ്ട് മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിന് പിന്നാലെ ഛത്തീസ്ഗഡിൽ വീണ്ടും ബജരംഗികൾ പ്രതിഷേധം. ഛത്തീസ്ഗഡിലെ റായ്പൂർ ക്രിസ്ത്യൻ പ്രാർത്ഥനാ കൂട്ടായ്മയ്ക്കെതിരെയാണ് ബജരംഗികൾ പ്രതിഷേധവുമായി എത്തിയത്. ഒരു പാസ്റ്റർ നേതൃത്വത്തിൽ പ്രാർത്ഥന നടത്തുമ്പോഴാണ് ബജരംഗികൾ പ്രവർത്തകർ ബഹളം വെച്ചെന്നാണ് വിവരങ്ങൾ. ജയിലിനേക്കാൾ നല്ല ഭക്ഷണം സ്കൂളുകളിൽ നൽകണമെന്ന നടൻ കുഞ്ചാക്കോ ബോബന്റെ പ്രസ്താവനയ്ക്കെതിരെ വിമർശനവുമായി ഡിവൈഎഫ്ഐ കണ്ണൂർ ജില്ലാ സെക്രട്ടറി സരിൻ ശശി. കുഞ്ചാക്കോ ബോബൻ ജീവിക്കുന്ന ഉമ്മൻചാണ്ടി ഭരണത്തിന്റെ ആലസ്യത്തിലാണെന്നും ആ കാലമൊക്കെ കഴിഞ്ഞെന്നും സരിൻ ശശി ഫേസ്ബുക്കിൽ കുറിച്ചു. ഇപ്പോൾ സ്കൂളുകളിൽ ബിരിയാണി ബിരിയാണിയും ഫ്രൈഡ് റൈസുമാണെന്നും സരിൻ ശശി കുറിപ്പിൽ വ്യക്തമാക്കി. ഗായകൻ യേശുദാസിനെതിരെ നടൻ വിനായകൻ നടത്തിയ അധിക്ഷേപ പരാമർശങ്ങളിൽ പ്രതിഷേധം രേഖപ്പെടുത്തി മലയാള പിന്നണി ഗായകരുടെ സംഘടനയായ സമം. യേശുദാസിനെ വ്യക്തിപരമായി അധിക്ഷേപിച്ചുകൊണ്ട് വിനായകൻ സമൂഹമാധ്യമങ്ങളിൽ നടത്തിയ അസഭ്യവർഷം മലയാളി സമൂഹത്തിന് അപമാനകരവും തികച്ചും അപലപനീയവുമാണെന്നാണ് അവർ ഔദ്യോഗിക സോഷ്യൽ മീഡിയ പോസ്റ്റിൽ ചെയ്ത കുറിപ്പിൽ പറയുന്നത്. പോലീസ് വാഹനങ്ങൾ അംഗീകൃതമല്ലാത്ത വർക്ക് ഷോപ്പുകളിൽ വ്യാപകമായി അറ്റകുറ്റപ്പണി നടത്തുന്നുവെന്ന് ധനകാര്യ വകുപ്പിന്റെ പരിശോധന വിഭാഗത്തിന്റെ റിപ്പോർട്ടുകൾ. വാഹനങ്ങൾ പരിപാലിക്കുന്നതിൽ മോട്ടോർ ടെക്നിക്കൽ വിഭാഗത്തിന് ഗുരുതര വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. കൊല്ലം എ ആർ ക്യാമ്പിലെ വാഹന അറ്റകുറ്റപ്പണികളെക്കുറിച്ച് വിജിലൻസ് അന്വേഷണം നടത്തണമെന്നും പരിശോധന വിഭാഗം ശുപാർശ ചെയ്തു. ഷാർജയിലെ അതുല്യയുടെ മരണവുമായി ബന്ധപ്പെട്ട അറസ്റ്റിലായ ഭർത്താവ് സതീഷിന് കൊല്ലം സെഷൻ കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചു. രണ്ട് ലക്ഷം രൂപയുടെ രണ്ടാൾ ജാമ്യമാണ് സതീഷിന് അനുവദിച്ചിരിക്കുന്നത്. അതുല്യയുടെ മരണം കൊലപാതകമാണെന്നതിന് നിലവിൽ തെളിവുകൾ ഇല്ലെന്ന് ജാമ്യ ഉത്തരവിൽ പറയുന്നു. ഇന്നലെ രാവിലെ ഷാർജയിൽ നിന്ന് തിരുവനന്തപുരത്ത് വിമാനമിറങ്ങിയ സതീഷിനെ എമിഗ്രേഷൻ വിഭാഗം കസ്റ്റഡിയിലെടുത്തിരുന്നു. തുടർന്ന് വലിയതുറ പോലീസിന് കൈമാറി.
ഒൻപതാം ക്ലാസ്സിൽ ഓപ്പൺ ബുക്ക് പരീക്ഷയ്ക്ക് സി ബി എസ് ഇ അംഗീകാരം നൽകിയതായി റിപ്പോർട്ടുകൾ. ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.